ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന അങ്ങനെ ഉറങ്ങി കിടക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹരിശങ്കർ വന്ന് വാതിലിൽ കൊട്ടുകയാണ് കേട്ടോ. അലീനയ്ക്ക് സത്യത്തിൽ പേടിയായി, പേടിച്ച് വിറച്ച് കിടക്കുക. വാതിൽ തുറന്നില്ല. നമ്മുടെ അലീന വാതിൽ തുറക്കോ? ഒരിക്കലും തുറക്കില്ല. അങ്ങനെ അലീന വാതിൽ തുറന്നതേ ഇല്ല. ഹരിശങ്കർ കുറെ തട്ടി കൊട്ടി മുട്ടി. എന്നിട്ട് ഹരിശങ്കർ അങ്ങ് പോയി കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തു. നേരം വെളുത്ത ഉടനെ തന്നെ കിച്ചണിലും കൂടെ കയറി പണിതേക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന കിച്ചണിലൊക്കെ കയറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഹരിശങ്കർ പതുക്കെ ചുറ്റി കറങ്ങി ആരെങ്കിലും അവിടെയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങ് വരികയാണ്. എന്നിട്ട് പതുക്കെ വന്നു. പതുക്കെ വന്ന് കുറേ നേരം അലീനയെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നു. അലീന മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അലീന അലീനയുടെ തിരക്കിലായ പണിയിലൊക്കെ തന്നെയാണ്. അലീന കാണുന്നുണ്ട്, പക്ഷെ മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ഹരിശങ്കർ ഇങ്ങനെ പതുക്കെ വന്നിട്ട്, അതേ നിനക്കെന്താടി ഇത്ര ഗമ? അല്ല, ഞാൻ ഇന്നലെ റൂമിൽ വന്നായിരുന്നു, നീ ഉറങ്ങിപ്പോയത് കൊണ്ടല്ലേ വാതിൽ തുറക്കാതിരുന്നത്. അലീന ഒന്നും മിണ്ടിയില്ല കേട്ടോ, കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. വീണ്ടും ഹരിശങ്കർ ചോദിച്ചു, അല്ല നിനക്ക് എന്താടി ഇത്ര ഗമ? അത് എനിക്ക് ഗമയൊന്നുമില്ല, എനിക്ക് ഇവിടെ ക്ലീൻ ചെയ്യാനുണ്ട്. ഹാ, നിനക്ക് ഇവിടെ മാത്രം ക്ലീൻ ചെയ്താൽ മതിയോ? അതെ, ഇവിടെ മാത്രം ക്ലീൻ ചെയ്താൽ പോരാ, എൻ്റെ റൂമും കൂടി വന്ന് ക്ലീൻ ചെയ്യും, എന്നിട്ട് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന പറഞ്ഞു, അവിടെ വന്ന് ക്ലീൻ ചെയ്യാനോ? ആ, അവിടെ വന്ന് ക്ലീൻ ചെയ്താൽ എന്നാ പറ്റില്ലേ? അവിടെ വന്ന് ക്ലീൻ ചെയ്തേ പറ്റൂ, എൻ്റെ റൂം എനിക്ക് ഇപ്പൊ തന്നെ ക്ലീൻ ആക്കണം. ആ വരാലോ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് നമ്മുടെ അലീന എന്ത് ചെയ്യുന്നു, നേരെ പോവുകയാണ് നമ്മുടെ ഹരിശങ്കറിന്റെ റൂമിലേക്ക്. അങ്ങനെ ഹരിശങ്കറിന്റെ റൂമിലേക്ക് ചെന്നു. അല്ല, ഇവിടെയാണോ ക്ലീൻ ചെയ്യേണ്ടത്? അതെ, ഇതാണ് എൻ്റെ റൂം, വിശാലമായ എൻ്റെ റൂം. ഇവിടെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്. ആ കയറി വന്ന് ക്ലീൻ ആക്കാൻ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ക്ലീൻ ചെയ്യാണ്. അങ്ങനെ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ അലീനയുടെ തോളത്ത് കയറി ഒരൊറ്റ പിടുത്തം പിടിച്ചു നമ്മുടെ ഹരിശങ്കർ. പിടിച്ചതും കൈയെടുക്കാൻ പറഞ്ഞു അലീന. കൈയെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഹരിശങ്കർ ചോദിച്ചു, അല്ല ഞാനൊന്ന് മനസ്സ് വെച്ചാലേ നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി അലീന, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം. നിനക്ക് പണം വേണോ, സ്വർണം വേണോ, അല്ല നിനക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോണോ, ഫുഡ് വേണോ, നല്ല ഫുഡ്, എന്ത് വേണമെങ്കിലും ഈ ഹരിശങ്കർ നിനക്ക് തരും, അത് ഉറപ്പാ, നീ ഒന്ന് കണ്ണടച്ചാ മതി. അപ്പോഴത്തേക്കും തന്നെ ഹരിശങ്കർ നേരെ റൂമിനകത്തെ ഷെൽഫ് തുറന്നിട്ട് അതിനകത്തുനിന്ന് കുറെ പൈസ എടുത്തോണ്ട് വന്നിട്ട്, ദേ ഇത് 5000 രൂപയുണ്ട്, ഈ 5000 രൂപ മതിയാവുമോ? വേണ്ട, ഇത് അല്ലെങ്കിൽ ഇനിയും തരാം. അപ്പൊ നമ്മുടെ അലീന പറഞ്ഞു. അലീന പെട്ടെന്ന് കൈ പിടിച്ചിങ്ങനെ താത്തിട്ടോ, കൈ പിടിച്ചിങ്ങനെ താത്തിയിട്ട് പറഞ്ഞു, പൈസയൊന്നും എനിക്ക് വേണ്ട. അല്ല പിന്നെ നിനക്ക് എന്താ വേണ്ടത്? നീ ചോദിക്കുന്ന എന്ത് ഞാൻ തരും. അത് പിന്നെ എനിക്ക് ഒരു സഹോദരന്റെ സ്നേഹമാണ് വേണ്ടത്. താൻ എന്നെ ഒരു സഹോദരിയായിട്ട് കാണണം, അതാ എനിക്ക് വേണ്ടത്. അത് തന്നെ കൊണ്ട് പറ്റുമോ? പിന്നെ വേലക്കാരിയായ നിന്നെ ഞാൻ എന്തിനു സഹോദരിയാക്കുന്നു? അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. മാത്രമല്ല എനിക്ക് ഒരു സഹോദരി ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് സഹോദരിയുടെ സ്ഥാനമൊന്നും നിനക്ക് ഞാൻ തരില്ല. താൻ എന്തു മനുഷ്യനാടോ? താന് ഈ വീട്ടിലെ ഈ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും കളയാൻ വേണ്ടി ജനിച്ച പുത്രനാണോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇവിടുത്തെ മനുശങ്കർ എന്ന് പറയുന്ന ആ സാറിനെ കണ്ടു പഠിക്ക്. ആ സാറിന്റെ അനിയനല്ലേ ഈ നിൽക്കുന്നത്? എന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇതൊന്നും അത്രയ്ക്ക് നല്ല കാര്യമല്ല. നിങ്ങൾ അന്തസ്സും അഭിമാനവും ആയിട്ടുള്ള കൈതയ്ക്കൽ തറവാട്ടിലെ ഒരു പുരുഷനല്ലേ? ആ പുരുഷൻ ഒരു സ്ത്രീയുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് ഓച്ചാനിച്ച് നിൽക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ഞാൻ, മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീന സിമ്പിളായിട്ട് ആ റൂമിനകത്ത് നിന്ന് ഇറങ്ങി പോവുക. എടി കാണിച്ചു തരാടി, വെച്ചിട്ടുണ്ടടി നിനക്ക്. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ ജീവിക്കാന്നോ? കാണിച്ചു തരാടി എന്ന് പറഞ്ഞുകൊണ്ട് ഹരിശങ്കർ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഹരിശങ്കറിന്റെ മനസ്സോ ഇതൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ നേരെ പോകുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, നമ്മുടെ ബാലേന്ദ്രൻ, അതായത് കൈതയ്ക്കൽ വൈജയന്തി, അത് തന്നെ വൈജയന്തിയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ വൈജയന്തിയുടെ ഹസ്ബൻഡ് ആരോടോ വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ബാലേന്ദ്രന്റെ മോൻ പോയി, മോന് ഒരു ഫോണൊക്കെ ആയിട്ട് വന്നിട്ട് ദേ അമ്മ വിളിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ആ ഫോണ് മേടിച്ചിട്ട് നമ്മുടെ ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല എന്താടോ താനിപ്പോ ഇങ്ങോട്ട് വിളിച്ചത്? മറ്റേ ഫോണ് വിളിച്ചിട്ട് ബിസിയാണല്ലോ, എന്താ ഇതിന് മാത്രം ബിസി? ആരുമായിട്ട് സംസാരിക്കുമായിരുന്നു? അത് പിന്നെ ഒരു സുന്ദരി പെണ്ണുമായിട്ട് സല്ലപിക്കുമായിരുന്നു. എന്താ പ്രശ്നമുണ്ടോ? സുന്ദരി പെണ്ണ്? ഏത് സുന്ദരി പെണ്ണ്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്ത് കാര്യം? എന്ത് കാര്യം പറയാനാ വിളിച്ചത്? താൻ പറഞ്ഞോ? അത് വേറൊന്നുമല്ല, അറിയാലോ ഇന്ന് ഏട്ടൻ പോവുകയാണെന്ന്, നാളെ ഏട്ടൻ പോവുകയാണെന്ന്. അവിടെ ചെന്ന് നമുക്ക് വറുത്തതും പൊരിച്ചതും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്യാൻ കൂടണ്ടേ? ബന്ധങ്ങളും സഹോദരങ്ങളും ഒക്കെയാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നാ മതിയോ? നമുക്ക് അങ്ങോട്ടേക്ക് പോണ്ടേ? ആ പോണം. വറുത്തതും പൊരിച്ചതുമായിട്ട് നിങ്ങളൊക്കെ പാക്ക് ചെയ്തോ, ഞങ്ങൾ പക്ഷേ വറുത്തതും പൊരിച്ചതും പാക്ക് ചെയ്യാനല്ല അങ്ങോട്ടേക്ക് പോകുന്നത്. ഏതായാലും എന്റെ അളിയൻ പോവുമല്ലേ, ആ സ്ഥിതിക്ക് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കൂടാൻ വേണ്ടിയാണെങ്കിൽ ഓക്കെ എന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കാണിക്കുക, ഏതായാലും നമുക്ക് അങ്ങോട്ട് വരെ ഒന്ന് പോകണം, അതിന് തയ്യാറായിട്ട് നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയാണ് നമ്മുടെ ആരോട്, വൈജയന്തിയുടെ ഹസ്ബൻഡിനോട്. അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ മോള് തന്നെയാണ്. അപ്പൊ മോള്, അച്ഛാ ഞങ്ങൾ വരണ്ടേ അച്ഛാ, ഞങ്ങള് വന്നാൽ ശരിയാവില്ലേ, ഞങ്ങൾക്കും അങ്ങോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും ഇപ്പം മക്കള് തൽക്കാലം വരണ്ട, വൈജയന്തി പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ കൊണ്ടുപോകണ്ടെന്നാ. അല്ലെങ്കിൽ ഞങ്ങളെ എങ്ങോട്ടേക്കും കൊണ്ടുപോകുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, ഞങ്ങളെ എങ്ങോട്ടേക്കും അമ്മ കൊണ്ടുപോകില്ലല്ലോ. എനിക്കറിയാം എന്താ കാര്യം എന്നൊക്കെ. അമ്മയ്ക്ക് ഇങ്ങനെ നടക്കണം, ഞങ്ങളെ കൂട്ടരുത്, അത് ഇഷ്ടമല്ല അമ്മയ്ക്ക്. ഞങ്ങളെ അവിടെ ഇവിടെ ഒന്നും കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടി ഇങ്ങനെ ദേഷ്യപ്പെടാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ അലീനയെ വീണ്ടും കാണിക്കുന്നത്. അലീന മുത്തശ്ശിക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓണടി കേട്ടിട്ട് ഓടി ചെല്ലുകയാണ്. അലീന ഓണടി കേട്ടപ്പോൾ മനസ്സിലായില്ല അലീനയ്ക്ക്. നമ്മുടെ മുത്തശ്ശിക്ക് മനസ്സിലായി. മുത്തശ്ശി എൻ്റെ മോള് ജയന്തി വന്നു, വൈജയന്തി വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി ചെല്ലുകയാണ്. അവിടെ ആ ജനലിൻ്റെ ആ ഒരു പാളിക്കിടയിൽ കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. തൻ്റെ അമ്മേനെ ഒരു നോക്ക് കണ്ടു. കണ്ണാണോ മനസ്സാണോ നിറയുന്നൊന്നും അറിയില്ല നമ്മുടെ അലീനയ്ക്ക്. അങ്ങനെ വൈജയന്തി അകത്തേക്ക് കയറി വന്നിട്ട് ആദ്യം ഏട്ടനോട് സംസാരിക്കുകയാണ്. നമ്മുടെ വൈജയന്തിയുടെ ഏട്ടനോട്, ആ ഏട്ടാ റെഡിയായോ, പോകാനെല്ലാം തയ്യാറാക്കിയോ, കമല എന്തിയേ? കമല അതിനകത്ത് എന്തൊക്കെയോ വറുക്കുകയോ പൊരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് കൊണ്ടുപോകാൻ. ആണോ? അപ്പോഴത്തേക്കും കമല ഇറങ്ങി വന്നു. കമല ഇറങ്ങി വന്നപ്പോൾ അതേ വറുത്തതിൽ നിന്നും പൊരിച്ചതെന്നും ഞങ്ങൾക്കും കുറച്ച് മാറ്റി വെച്ചേക്കണം കേട്ടോ, ഞങ്ങൾക്കും കൊണ്ടുപോകാനെന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയാ. അപ്പൊ ഈ പറയുന്ന ഓരോ ശബ്ദവും കാതോർത്ത് കാതോർത്ത് പതിയെ പതിയെ വരുന്നു. ഒളിഞ്ഞിങ്ങനെ നോക്കുക. തൻ്റെ അമ്മേനെ ആകാംക്ഷപൂർവ്വം കാണാനുള്ള ആ ഒരു തത്രപ്പാടിലാണോ വെപ്രാളത്തിലാണോ പരവേശത്തിലാണോ എന്നൊന്നും അറിയില്ല നമ്മുടെ അലീന. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ ഹരിശങ്കർ ഇറങ്ങി വരുന്നുണ്ട് ആന്റീന്ന് വിളിച്ചോണ്ട്. അപ്പൊ കമല പറയുന്നു, ഈ ചെക്കൻ വെളിവില്ലേ എടാ, നിന്റെ അപ്പച്ചിയാടാ അത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയന്തി പറയും, അപ്പച്ചി എന്നൊക്കെ പണ്ടൊക്കെയല്ലേ എല്ലാവരും വിളിക്കുന്നത്, ഇപ്പൊ ആന്റി എന്നൊക്കെയാ കമലയെ വിളിക്കുന്നത്, എനിക്കതാ ഇഷ്ടം. അപ്പൊ നമ്മുടെ ഹരിശങ്കർ പറഞ്ഞ്, അതാണ് എനിക്ക് ആന്റീനെ ഇഷ്ടം. ആന്റി ഇതൊക്കെ പഴയ കാലത്ത് നിന്ന് ഇതുവരെ വണ്ടി വിളിച്ചെത്തിയിട്ടില്ല, ഇപ്പോഴും ആ 60കളിൽ കിടക്കുകന്നേ. ദേ ഇപ്പോഴത്തെ ഞങ്ങളുടെ 20 കിഡ്സിനെയൊക്കെ പോലെയൊക്കെ ആവോ എന്നൊക്കെ പറഞ്ഞല്ലോ ഭയങ്കര വർത്താനമൊക്കെ പറയുകയാണ്. ഏതായാലും ഇതൊന്നും ശ്രദ്ധിക്കാൻ നമ്മുടെ അലീനയ്ക്ക് സമയമില്ല. അലീന അമ്മയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അലീനയെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുന്നത്, എന്തിയെ പുതിയ വേലക്കാരി വന്നിട്ട് എങ്ങനെയുണ്ടെന്ന്. ഓ എൻ്റെ പൊന്നി ചേച്ചി പറയാതെ ഇരിക്കുന്ന, പൊന്നി ചേച്ചി എന്നല്ല പൊന്നു വൈജയന്തി പറയാതെ ഇരിക്കുന്നത് നല്ലത്. ഓ അവളെ എന്തെങ്കിലും പണി ചെയ്യാനായിട്ട് ഞാൻ അടുക്കളയിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചേച്ചിയുടെ അമ്മയുണ്ട്, നിന്റെ അമ്മയുണ്ടല്ലോ വൈജയന്തി, അലീനേ മോളെ ഇങ്ങ് വന്നേ എന്നൊക്കെ പറയും. പണി ചെയ്യാൻ അവളെ കൊണ്ട് സമ്മതിപ്പിക്കത്തേയില്ല. ആണോ, അവളുടെ പേര് അലീന എന്നാ? ആ അതെ, അവളുടെ പേര് അലീന എന്നൊക്കെ തന്നെയാ എന്നിങ്ങനെ പറയുകയും നമ്മുടെ വൈജയന്തി അലീനയെ കാണാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് തീർന്ന് അവിടെ കൊണ്ട് അവസാനിക്കാട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് അടിച്ചിട്ടത് വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ കിടന്ന് ആംഗ്യമൊക്കെ കാണിക്കുന്നത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കത്തുള്ളൂ. കുറച്ച് ഭാഗം ഒരു 5 മിനിറ്റത്തോളം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി പറഞ്ഞൊക്കെ മ്യൂട്ടായിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നും കൂടെ നമ്മുടെ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, നമ്മൾ പ്രമോ വിശേഷമായിട്ട് വരും കേട്ടോ. അപ്പം മറക്കാതെ പ്രമോ വിശേഷവും കാണണേ. ഫുൾ വിശേഷം നമ്മൾ രാവിലെ എന്നും ഒരു 7:30 7:45 കൂടിയാട്ടോ ഇടുന്നത്. ഞാനിപ്പോൾ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഇട്ടത് ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ നമ്മളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ഒരു ലൈക്കും കൂടി ഒരു ഹൈപ്പ്. ഇപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാലേ, നമുക്ക് ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട് കമൻറ്റ് ബോക്സിൻ്റെ അവിടെ. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അത് നമ്മളെ സഹായിക്കും. അത് വേറൊന്നുമല്ല, നമ്മുടെ ലൈക്ക് പോലെ തന്നെയാണ്. കൂടുതൽ പേരിൽ നമ്മുടെ ഈ ഒരു വീഡിയോസ് എത്തിപ്പെടാൻ നമ്മളെ സഹായിക്കും. റെക്കമെൻഡ് ലിസ്റ്റിലേക്ക് കയറിപ്പോകാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.